News16 Kerala.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ ആദരിച്ചു. കൊയിലാണ്ടി ബദ്രിയ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് രക്ഷാധികാരി പി കെ അക്ബർ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. 140 വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണം ചെയ്തു. സൈക്കോളജിസ്റ്റ് ഗഫൂർ തിക്കോടി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. പ്രമുഖ എഴുത്തുകാരൻ നജീബ് മൂടാടി മുഖ്യപ്രഭാഷണം നടത്തി. K Siddique, ward councillor Azeez master, H A Gafoor, സംസ്ഥാന vice president K K Abdulla, secretary Razak Meladi, Alikutty Haji, Basheer Ameth, Hisak Kannur, Abdul Salam Malappuram, Jafar Kuwait, doctor Shahina Jafar എന്നിവർ പ്രസംഗിച്ചു. ആർ വി അബ്ദുൽ ഹമീദ് മൗലവി പ്രാർത്ഥന നടത്തി. യു എ ബക്കർ സ്വാഗതവും കുട്ട്യാലി ഹാജി നന്ദിയും പറഞ്ഞു. സലീം അറക്കൽ, മാമുക്കോയ, മജീദ് കളത്തിൽ, ഹാഷിം തങ്ങൾ, എം കെ അബ്ദുറഹ്മാൻ മമ്മൂട്ടി, സി വി യൂസഫ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.